നായർ ഈഴവ ഐക്യത്തിന്റെ ഗുണം മുഴുവൻ വെള്ളാപ്പള്ളി നടേശനായിരിക്കുമെന്ന വിലയിരുത്തലാണ് എൻ എസ് എസിന്റെ പിന്മാറ്റത്തിന് പിന്നിൽ. സി പി ഐ എമ്മുമായും ബി ജെ പിയുമായും അടുത്ത ബന്ധം പുലർത്തുന്ന വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വാലായി മാറുമോ എന്ന ആശങ്കയും തീരുമാനത്തിന് കാരണമായി.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ന പൊതുശത്രുവിനെതിരെ ഒന്നിച്ചുകൊണ്ടാണ് സഖ്യനീക്കങ്ങൾ ഇരുവരും തുടങ്ങിയത്. ഐക്യനീക്കം ഏകപക്ഷീയമായി വെള്ളാപ്പള്ളി പ്രഖ്യാപിച്ചതാണെന്നും വേണ്ട കൂടിയാലോചനകൾ ഉണ്ടായില്ലെന്നും ഇപ്പോൾ ജി സുകുമാരൻ നായർ പറയുന്നതിൽ വസ്തുതയില്ല. തുഷാർ വെള്ളാപ്പള്ളിയെ പെരുന്നയിലേക്ക് ക്ഷണിക്കുക വരെ ചെയ്ത ശേഷമാണ് എൻ എസ് എസിന്റെ പിന്മാറ്റം. നായർ ഈഴവ ഐക്യം എൻ എസ് എസിന് നഷ്ടക്കച്ചവടമാകുമെന്ന ആശങ്കയാണ് യഥാർത്ഥ കാരണം. സി പി ഐ എമ്മുമായി അടുത്ത ബന്ധമുള്ള വെള്ളാപ്പള്ളിയും എൻ ഡി എയുടെ സംസ്ഥാന കൺവീനറായ മകൻ തുഷാറും പുതിയ സഖ്യത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കും. തെരഞ്ഞെടുപ്പ് കാലത്ത് അവരുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്നത് വലിയ ഒരു വോട്ട് ബാങ്കാണ്. അത് എങ്ങനെ വേണമെങ്കിലും നീക്കാനുള്ള ശ്രമങ്ങളുണ്ടാകും. തരാതരം പോലെ സി പി ഐ എമ്മിനെയും ബി ജെ പിയെയും പിന്തുണയ്ക്കുന്ന വെള്ളാപ്പള്ളി നടേശന്റെ രാഷ്ട്രീയ ലൈൻ മാത്രമല്ല, ഉണ്ടാക്കുന്ന വിവാദങ്ങളും nss പിന്തുണയ്ക്കേണ്ടി വരും. അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ആണ് ജയിക്കുന്നതെങ്കിൽ രാഷ്ട്രീയമായ തിരിച്ചടിയും നേരിടണം. ഇത്തരം ചിന്തകളാണ് ആദ്യത്തെ ആവേശത്തിൽ നിന്ന് എൻ എസ് എസിനെ പിന്നോട്ട് വലിച്ചത്. അതിനിടെയാണ് വെള്ളാപ്പള്ളി നടേശനും വി എസ് അച്യുതാനന്ദനും ബി ജെ പിയുടെ വക പത്മഭൂഷൺ സമ്മാനം. ബി ജെ പിയുടെ താൽപ്പര്യം വ്യക്തമാക്കപ്പെട്ട ഈ നീക്കവും പ്രകോപനമായെന്ന് കരുതുന്നവരുണ്ട്. News desk reporter.